ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന നല്ലൊരു ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ്. നരച്ച മുടിയൊക്കെ പെട്ടെന്ന് കറുപ്പിക്കാനും മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും അതുപോലെ താരനും മുടി കൊഴിച്ചിലുമൊക്കെ മാറ്റി എത്ര വളരാത്ത മുടിയും വേഗത്തിൽ വളർത്തിയെടുക്കാനും സഹായിക്കുന്ന നല്ലൊരു ഹെയർ ഡൈയാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇന്ന് ചെറുപ്പക്കാരെന്നില്ല മുതിർന്നവരെന്നില്ല എല്ലാവരും ഒരേപോലെ നേരിടുന്നൊരു വലിയ പ്രശ്നമാണ് നരച്ച തലമുടി. എന്തിന് ചെറിയ കുട്ടികളിൽ പോലും ഇന്ന് നരച്ച മുടി കണ്ടുവരുന്നു. കെമിക്കലൊന്നും ഉപയോഗിക്കാതെ നമ്മുടെ വീടിൻ്റെ മുറ്റത്തുള്ള ഒരു സാധനം ഉപയോഗിച്ച് നരച്ച മുടിയൊക്കെ പെട്ടെന്ന് കറുപ്പിക്കാനും എത്ര വളരാത്ത മുടിയുമായിക്കോട്ടെ വേഗത്തിൽ വളർത്തിയെടുക്കാനും സാധിക്കും. അതിനെ സഹായിക്കുന്ന ഒരു ഹെയർ ഡൈ, ഒരു ഹെയർ പാക്ക് ഞാനിവിടെ കാണിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കൂ. ആദ്യം തന്നെ നമുക്ക് മുടി കൊഴിച്ചിലൊക്കെ മാറ്റി മുടി പെട്ടെന്ന് വളരാനുള്ള ഒരു ഹെയർ പാക്ക് കണ്ടു നോക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം ആവശ്യമുള്ളത് ഇതുപോലെ ഒരു കപ്പ് കഞ്ഞിവെള്ളമാണ്. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല, ഓരോരുത്തരുടെ മുടിക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇത് നമ്മൾ തലേദിവസത്തെ ചോറിൻ്റെ കഞ്ഞിവെള്ളമല്ല, നമ്മൾ ഇന്ന് വെച്ചിട്ടുള്ള ചോറിൻ്റെ കഞ്ഞിവെള്ളമാണ്. അതുപോലെ ഉപ്പൊന്നും ഉപയോഗിക്കാനായിട്ട് പാടില്ല. ഇനി ഈ കഞ്ഞിവെള്ളം നമുക്കൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ കഞ്ഞിവെള്ളം ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു സ്പൂണോളം കരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. കരിഞ്ജീരകം നമ്മുടെ മുടി വേഗത്തിൽ വളരാനും അതുപോലെ നരച്ച മുടി കറുപ്പിക്കാനുമൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉലുവയും നമ്മുടെ മുടി വളരാനായിട്ട് ഒരുപാട് സഹായിക്കുന്നതാണ്. ഉലുവ ചേർത്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു മൂന്ന് കഷ്ണം ഗ്രാമ്പുവാണ് ചേർത്ത് കൊടുക്കുന്നത്. ഗ്രാമ്പു മുടി പെട്ടെന്ന് വളരാനും അതുപോലെ മുടിക്ക് നല്ലൊരു കരുത്ത് കിട്ടാനും പുതിയ മുടിയൊക്കെ പെട്ടെന്ന് കിളിർക്കാനും ഒക്കെ സഹായിക്കും. ഇനി ഈ വെള്ളം ഒന്ന് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഇങ്ങനെ തിളയ്ക്കുമ്പോൾ ആ ഉലുവയിലെയും കരിഞ്ജീരകത്തിലെയും ഗ്രാമ്പൂവിലെ എല്ലാ സത്തുകളും ആ ഒരു വെള്ളത്തിൽ നമുക്ക് കിട്ടും. അതുകൊണ്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതേണ്ട ഞാനിവിടെ നന്നായിട്ടൊന്ന് തിളപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഇപ്പോൾ തന്നെ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നില്ല. ഒരു ദിവസം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷമാണ് മുടിയിൽ തേച്ച് കൊടുക്കുന്നത്. ഒരു ദിവസം നമ്മളിതിനകത്ത് ആ ഉലുവയും കരിഞ്ജീരകവും ഒക്കെ ഒന്ന് നന്നായിട്ട് സോക്ക് ചെയ്യാനായിട്ട് വെക്കും. അങ്ങനെ ആവുമ്പോൾ അതിൻ്റെ എല്ലാ സത്തുകളും ആ ഒരു വെള്ളത്തിൽ നമുക്ക് കിട്ടും. അപ്പം ഞാനിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുവാണ്. എന്നിട്ട് പിറ്റേ ദിവസം നമുക്ക് കുളിക്കുന്നതിന് മുമ്പ് ഇത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി മുടിയിൽ. ഒരു ദിവസം ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം നമ്മുടെ കഞ്ഞിവെള്ളം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല തിക്കായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ആ ഉലുവയും കരിഞ്ജീരകവും ഒക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. കഞ്ഞിവെള്ളമൊക്കെ നല്ല പാകത്തിന് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് വേണ്ടത്. ഈ ഒരു ഹെയർ പാക്ക് എന്ന് പറയുന്നത് മുടിയിലുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും നമുക്ക് പെട്ടെന്ന് തന്നെ മാറ്റിയെടുക്കാൻ സഹായിക്കുന്നതാണ്. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ഓരോ സാധനവും നമ്മുടെ മുടിക്ക് ഒരുപാട് ഗുണങ്ങൾ നൽകുന്നവയാണ്. അതുകൊണ്ട് നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഞാൻ ആ കഞ്ഞിവെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അങ്ങോട്ട് മാറ്റി വെക്കാം. എന്നിട്ട് ഹെയർ പാക്കിന് വേണ്ടിയിട്ടുള്ള ബാക്കി സാധനങ്ങൾ കൂടി ഒന്ന് റെഡിയാക്കി എടുക്കാം.
ഇനി നമ്മുടെ ഹെയർ പാക്ക് ഉണ്ടാക്കുന്നതിനായിട്ട് ആവശ്യമുള്ളത് ഈ ഒരു ഇലയാണ്. നമ്മുടെ മുറ്റത്തും പറമ്പിലുമൊക്കെ വെറുതെ പറിച്ച് വലിച്ചെറിഞ്ഞ് കളയുന്ന ഒന്നാണിത്. ഇതിൻ്റെ അടിയിലായിട്ട് ചെറിയ നെല്ലിക്ക പോലുള്ള വിത്തുകൾ തൂങ്ങിക്കിടപ്പുണ്ടായിരിക്കും. ഡൈ ഒന്നും ഉപയോഗിക്കാതെ തന്നെ നരച്ച തലമുടി പൂർണ്ണമായിട്ടും കറുപ്പിക്കുന്നതിനും എത്ര വലിയ മുടി കൊഴിച്ചിൽ മാറ്റി നിർത്തി മുടി വേഗത്തിൽ വളരാനും സഹായിക്കുന്ന ഒരു ഔഷധ ഇലയാണിത്. അപ്പം നമ്മുടെ ഹെയർ പാക്ക് ഉണ്ടാക്കുന്നതിനായിട്ട് ഞാൻ ഇത്രത്തോളം കീഴാർനെല്ലിയുടെ ഇല എടുത്തിട്ടുണ്ട്. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ഓരോരുത്തരുടെ മുടിക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഇതുപോലെ മൂന്നാല് കഷ്ണം കറ്റാർവാഴ കൂടി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ലീഫ് ഇല്ല എങ്കിൽ സാധാരണ നമ്മൾ കടകളിൽ നിന്ന് മേടിക്കുന്ന ജെല്ലാണെങ്കിലും ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇത് രണ്ടും കൂടി നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അതേണ്ട ഞാനിവിടെ മൊത്തത്തിലൊന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിരിക്കുന്ന ആ ഒരു കഞ്ഞിവെള്ളം ഇത് അരയ്ക്കാനായിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പോൾ ഞാനിവിടെ മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കുന്നില്ല, കുറേശ്ശെ കുറേശ്ശെ മാത്രമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് അങ്ങ് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി അങ്ങ് ലൂസായി പോവും. അപ്പോൾ അതേണ്ട ഞാനതെല്ലാം കൂടി നല്ല ഫൈനായിട്ട് ഇതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് ആക്കിയെടുക്കേണ്ടത്. ഒത്തിരി അങ്ങ് ലൂസാകാനും പാടില്ല, ഒത്തിരി അങ്ങ് ടൈറ്റായിട്ടിരിക്കാനും പാടില്ല. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക. ഇനി ഞാൻ ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേണ്ട ഇതാണ് നമ്മുടെ ഹെയർ പാക്ക്. ഒരു നര പോലും ഇല്ലാതെ മുടി പൂർണ്ണമായിട്ട് കറുപ്പിക്കാനും അകാല നര തടയുന്നതിനുമൊക്കെ ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒന്നാണിത്. ഇതൊരു ആയുർവേദ മരുന്ന് കൂട്ടാണ്. നിങ്ങൾ ഈ ഒരു രീതിയിൽ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ഡൈ ഉപയോഗിക്കേണ്ട ആവശ്യമേ വരില്ല. മുടി പൂർണ്ണമായിട്ടും നമുക്ക് കറുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇത് നിങ്ങൾക്ക് സാധാരണ ഇൻസ്റ്റൻറ്റ് ഡൈ പോലെ ഒന്നും റിസൾട്ട് കിട്ടുകയില്ല. നിങ്ങൾ ഒരു മാസം വരെയൊക്കെ ഇത് ഉപയോഗിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ല കറുപ്പ് നിറത്തിൽ മുടിയാകുന്നതായിരിക്കും. ഇത് മുടി കറുപ്പിക്കാൻ മാത്രമല്ല, മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനും സഹായിക്കും. എത്ര വളരാത്ത തലമുടിയും ആയിക്കോട്ടെ, പെട്ടെന്ന് തന്നെ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഇത് നമുക്ക് നേരത്തെ ഉണ്ടാക്കിയതിൽ ബാക്കി വന്നിട്ടുള്ള കഞ്ഞിവെള്ളമാണ്. ഇത് വെറുതെ കളയേണ്ട ആവശ്യമില്ല. ഈ ഒരു പായ്ക്ക് നിങ്ങൾ മുടിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം കഴുകിയെടുക്കുന്ന സമയത്ത് അതുപയോഗിച്ച് കഴുകിയെടുത്താൽ മതി. ഇനി ഇതെങ്ങനെയാണ് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യുന്നതെന്ന് കൂടി ഞാനിവിടെ കാണിച്ചു തരാം. ആദ്യം തന്നെ മുടിയുടെ ചെടയൊക്കെ കളഞ്ഞ് കെട്ടൊക്കെ കളഞ്ഞ് നന്നായിട്ടൊന്ന് ചീകി വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ ഏത് ഓയിലാണോ അപ്ലൈ ചെയ്യുന്നത് അത് നന്നായിട്ട് തേച്ച് കൊടുത്ത് മസാജ് ചെയ്തെടുക്കുക. അപ്പോൾ ദേണ്ട ഓയിലൊക്കെ ഒന്ന് നന്നായിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമ്മുടെ ഹെയർ പാക്ക് മുടിയിൽ തേച്ച് കൊടുക്കുകയാണ്. സ്കാൽപ്പിലാണ് നന്നായിട്ട് തേച്ച് കൊടുക്കേണ്ടത്. എത്ര നരച്ച തലമുടിയും ആയിക്കോട്ടെ, നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു ഹെയർ പാക്ക് നിങ്ങൾ ഒരു മാസം ഇവിടെ പറഞ്ഞതുപോലെ തന്നെ തേച്ച് കൊടുത്ത് നോക്കുക. നിങ്ങളുടെ മുടി ഒരു നര പോലും ഇല്ലാതെ പൂർണ്ണമായിട്ട് കറുപ്പിക്കാനായിട്ട് സാധിക്കും. അതുപോലെ എന്ത് ചെയ്തിട്ടും മുടി വളരുന്നില്ല, അമിതമായിട്ടുള്ള മുടി കൊഴിച്ചിലാണ്, താരനാണ് എന്നൊക്കെ പറയുന്നവരും ഈ ഒരു ഹെയർ പാക്ക് ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇതിന് നമ്മൾ കെമിക്കലൊന്നും ഉപയോഗിച്ചിട്ടില്ല. അതുകൊണ്ട് നമുക്ക് ചെറിയ കുട്ടികൾക്കും ധൈര്യമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്.
അപ്പോൾ ഇനി നരച്ച മുടി ആർക്കും ഒരു പ്രശ്നമാവുകയില്ല. ഈ ഒരു ആയുർവേദ കൂട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഒരു മാസം നിങ്ങളൊന്ന് കഷ്ടപ്പെട്ടാൽ മതി, മുടി നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും കറുപ്പിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇത് ആഴ്ചയിൽ രണ്ട് തവണയാണ് ഉപയോഗിക്കേണ്ടത്. ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് നമുക്കിത് മുടിയിൽ തേച്ച് കൊടുക്കണം. എന്നിട്ട് നമുക്ക് കഴുകിയെടുക്കാവുന്നതാണ്. കഴുകുമ്പോൾ ഏതെങ്കിലും ഒരു മൈൽഡ് ഷാമ്പു മാത്രം യൂസ് ചെയ്യുക. ഇനി ഈ ഒരു ഇല ഉപയോഗിച്ച് ഒറ്റ യൂസിൽ തന്നെ മുടി കറുപ്പിച്ചെടുക്കാനും സാധിക്കും. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് കീഴാർനെല്ലിയുടെ ഇല എടുത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് പനിക്കൂർക്കയുടെ ഇല കൂടി ചേർത്ത് കൊടുക്കാം. കീഴാർനെല്ലിയും പനിക്കൂർക്കയുടെ ഇലയുമൊക്കെ കെമിക്കൽ ഉപയോഗിക്കാതെ തന്നെ നരച്ച മുടിക്ക് നാച്ചുറലായിട്ടുള്ള കറുപ്പ് നിറം കിട്ടാൻ സഹായിക്കുന്നതാണ്. ഇനി ഇത് രണ്ടും കൂടി നമുക്ക് ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. നിങ്ങളുടെ കയ്യിൽ തേയിലവെള്ളമോ കഞ്ഞിവെള്ളമോ ഉണ്ടെങ്കിൽ അതാണെങ്കിലും ഉപയോഗിച്ചാൽ മതി. അപ്പോൾ അത് ആ പേസ്റ്റ് പോലെ ഒന്നും അരച്ചെടുക്കണ്ട, ഇതുപോലെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിൻ്റെ ജ്യൂസ് ഒന്ന് പിഴിഞ്ഞെടുക്കണം. ഒരു അരിപ്പയോ അല്ലെങ്കിൽ ഒരു ചെറിയ തുണിയോ വെച്ചിട്ട് നമുക്കതിൻ്റെ ജ്യൂസ് മാത്രമായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ട് ജസ്റ്റ് സ്പൂണ് വെച്ചിട്ട് ഇതുപോലെ അതിൻ്റെ വെള്ളം മാത്രമായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുവാണ്. അപ്പോൾ അതാ ഇത്രത്തോളം വെള്ളമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. മുടി വളരാനും മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും സഹായിക്കുന്ന ഒന്നാണിത്. ഇനി ഇതുപയോഗിച്ച് നമുക്ക് എങ്ങനെയാണ് നരച്ച മുടിയൊക്കെ ഒറ്റ യൂസിൽ തന്നെ കറുപ്പിക്കാനുള്ള ഡൈ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ ഒരു ഇരുമ്പിന് ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നീലയമരിപ്പൊടി ചേർത്ത് കൊടുക്കുവാണ്. വനശ്രീയുടെ നീലയമരിപ്പൊടിയാണ് ഞാനിവിടെ ചേർക്കുന്നത്. നല്ല ബ്രാൻഡിൻ്റെ നമ്മൾ ചേർക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഒരു രണ്ട് സ്പൂണോളം ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തർക്കും എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ചേർക്കുന്നത് കുറച്ച് നെല്ലിക്കാപ്പൊടിയാണ്. രണ്ട് സ്പൂൺ നീലയമരി ചേർത്തിട്ടുണ്ടെങ്കിൽ ഒരു സ്പൂണോളം നെല്ലിക്കാപ്പൊടിയെങ്കിലും നമ്മൾ ചേർത്ത് കൊടുക്കണം. പിന്നെ ഈ ഒരു ഡൈയിൽ നമ്മൾ ഹെന്നയൊന്നും ഉപയോഗിക്കുന്നില്ല. ഹെന്നയൊന്നും ഉപയോഗിക്കാതെ തന്നെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടും. അപ്പോൾ ഇതാ നമുക്ക് ഡൈ ഉണ്ടാക്കുന്നതിന് ആവശ്യത്തിനുള്ള നീലയമരിയും അതുപോലെ നെല്ലിക്കാപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുവാണ്. മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കാതെ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് വേണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ. അതല്ല എങ്കിൽ ഒത്തിരി അങ്ങ് ലൂസായി പോവും. ഇന്ന് ചെറുപ്പക്കാരെന്നില്ല മുതിർന്നവരെന്നില്ല എല്ലാവരും ഒരേപോലെ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് നരച്ച തലമുടി. മുടിയൊന്ന് നരച്ചു തുടങ്ങുമ്പോഴേ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഡൈകൾ ഉപയോഗിച്ച് മുടി കറുപ്പിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. എന്നാൽ ഇത് നമുക്ക് ഭാവിയിൽ വലിയ ദോഷങ്ങൾ വരുത്തി വെക്കുകയും മുടി ഒരുപാട് ഡാമേജ് ആക്കുകയും ചെയ്യും. ഇതുപോലുള്ള ഡൈകളൊക്കെ ഉപയോഗിക്കുന്നതിന് പകരം നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഇങ്ങനത്തെ ഡൈകൾ യൂസ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഇതിനകത്ത് നമ്മൾ യാതൊരു കെമിക്കലും ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ ധൈര്യമായിട്ട് ഉപയോഗിക്കാം. ചെറിയ കുട്ടികളിൽ പോലും ഇത് നരച്ചുമുടി കണ്ടുവരുന്നത് കൊണ്ട് അവർക്ക് വരെ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഒരുപാട് സമയമൊന്നും നമ്മളിത് തേച്ച് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. വെറും ഒരു മണിക്കൂർ കൊണ്ട് തന്നെ മുടിക്ക് പൂർണ്ണമായിട്ട് നല്ല കറുപ്പ് നിറം കിട്ടും. ഈ ഒരു ഡൈ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കളറ് ഒരു മാസത്തിൽ കൂടുതലൊക്കെ നമുക്ക് പോകാതെ നിലനിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാ ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം മുടിയിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നരച്ച മുടിയൊക്കെ ഉള്ള ഭാഗത്ത് നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കുക. പിന്നെ നമ്മളിത് തേക്കുന്നതിന് മുമ്പ് മുടി നല്ല ഡ്രൈ ആയിട്ടിരിക്കണം, ഒട്ടും ഓയിലിൻ്റെ അംശം പാടില്ല.
ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നരച്ച മുടിയൊക്കെ വളരെ കുറഞ്ഞ സാധനങ്ങൾ ഉപയോഗിച്ച് പെട്ടെന്ന് തന്നെ കറുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. കുറേ നാളത്തേന് മുടിയൊക്കെ കളറ് പോകാതെ നിൽക്കുകയും ചെയ്യും. അപ്പം നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് അതൊന്ന് ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും യൂസ്ഫുൾ ആയി കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.